പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. മയൂരി gold and diamond.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
കലോത്സവ വേദിയിൽ ആര് പ്രശ്നമുണ്ടാക്കിയാലും കർശന നടപടിയെന്ന് കരുവാരക്കുണ്ട് Higher Secondary School P T A President C K Ashraf. അവസാന ദിവസമായ ശനിയാഴ്ച കൂടുതൽ പോലീസും നാട്ടുകാരും കലോത്സവ നഗരിയിൽ സുരക്ഷ ഒരുക്കുമെന്നും വിദ്യാർത്ഥികളടക്കം പ്രശ്നത്തിൽപ്പെട്ടാൽ നടപടി ഉണ്ടാകുമെന്നും അഷ്റഫ് മുന്നറിയിപ്പ് നൽകി.
നാളെ നമ്മൾ ഡിസിപ്ലിനുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ നമുക്കറിയാം, നാളെ സ്കൂളുകൾക്ക് അവധിയാണ്, പല അവധികളുണ്ട്. അപ്പോൾ ഇന്നത്തേക്കാൾ നല്ലൊരു ക്രൗഡ് ഇവിടെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഡിസിപ്ലിൻ കമ്മിറ്റിയും എല്ലാം ഇന്നിവിടെ ചേർന്നിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ആവശ്യം ഇനിയും ഇന്നത്തേക്കാൾ കൂടുതൽ പോലീസ് ഫോഴ്സ് ഇവിടെ ഉണ്ടാവും. പിന്നെ നാട്ടുകാരുടെ സേവനം, ഈ പ്രദേശത്തുകാരുടെ സേവനം, കരുവാരക്കുണ്ടുകാരുടെ സേവനം വളരെ വലുതാണ്. ഇന്ന് പരമാവധി ആളുകൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. നാളെ അവരുടെ സേവനം കുറച്ച് കൂടുതലായിട്ട് ഇവിടെ ഉണ്ടാവും. അത് പറയാൻ കാരണം എന്താ വെച്ചാൽ, വിവിധ സ്കൂളുകളിൽ നിന്നും വന്ന് ഇവിടെ പിന്നെ ഇഷ്യൂസ് ഉണ്ടാക്കുന്ന കുട്ടികളെ, ഒരുപക്ഷെ സ്കൂൾ കുട്ടികളാവാം, അതല്ലെങ്കിൽ പുറത്തുനിന്നുള്ള ആളുകളാവാം. അത്തരം ആളുകൾ ഇന്നും ഇവിടെ വന്നിരുന്നു. പക്ഷേ അതിന് നമ്മളെ നടത്തിപ്പിനോ മറ്റുള്ള കാര്യങ്ങൾക്കോ ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ അത്തരം ആളുകളെ നമ്മൾ ഇവിടുന്ന് പറഞ്ഞയച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും നാളെയും നമ്മൾ എന്തുണ്ട്, അത് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അത് ആ രീതിയിൽ തന്നെ നമ്മളത് കൈകാര്യം ചെയ്യും. അതിനാവശ്യമായ സംവിധാനങ്ങൾ നമ്മളോട് ഒരുക്കിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പറയാനുള്ളത്.
ശക്തമായ നിയമ നടപടികൾ എടുക്കുമോ?
എടുക്കും എടുക്കും തീർച്ചയായിട്ടും. ഇപ്പം ഇന്ന് ഒറ്റ കേസിൽ ഉൾപ്പെടുകയാണെങ്കിൽ
ആരെങ്കിലും ആരെങ്കിലും കേസുകളിൽ ഉൾപ്പെടുകയാണെങ്കിൽ നിയമം അതിനെ ഒരുക്കി വിടുമോ?
അതിൻ്റെ വഴിക്ക് വിടും. പോലീസ്
കുട്ടികളാണെന്നുള്ള പരിഗണന ഒന്നും ഉണ്ടാവില്ല.
നമ്മളെ ഭാഗത്തുനിന്ന് കൊടുക്കേണ്ടതില്ല. കാരണം നമുക്ക് അച്ചടക്കമാണ് വളരെ പ്രധാനം. അച്ചടക്കത്തിന് വിരുദ്ധമായിട്ട് കുട്ടികൾ വന്നുങ്ങാണ്ട്, കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും വന്നുങ്ങാണ്ട് എന്തെങ്കിലും ചെയ്യാന്ന് പറയുന്നത് നടന്ന നമ്മുടെ ഈ സുഖകരമായ നടത്തിപ്പിന് വളരെ നല്ല രീതിയിൽ നല്ല ഭംഗിയോടുകൂടി നടക്കുന്ന ഈ ഒരു പരിപാടിയെ അതിന് പിന്നെ മറ്റു രീതിയിലേക്ക് കൊണ്ടുപോകാൻ പി ടി എ എന്ന നിലക്കും എസ് എം സി എന്ന നിലക്കും ഞങ്ങൾ സമ്മതിക്കില്ല.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.